നോക്കുന്നല്ല, നമ്മൾ ഈ ഒരു ഏജിലുള്ള ഒരു ഇത് എല്ലാവർക്കും ഡ്രീം ബൈക്കായിട്ട് കൊണ്ടുനടക്കുന്നൊരു ബൈക്കായിരിക്കും. പക്ഷേ സിറ്റുവേഷൻ കൊണ്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കില്ല മിക്ക ആൾക്കാർക്കും. ബാക്കിൽ നിന്നുള്ള ആ ഒരു വ്യൂ, ആ ഒരു നമ്പർ പ്ലേറ്റ് ആണ് ഇതിലെ ഒരു ഹൈലൈറ്റ്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു RXനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീഡിയോ. അപ്പോൾ നമ്മുടെ ദേ ഷാനുവിൻ്റെ വണ്ടിയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ അവന് എടുത്തിട്ട് കുറച്ചായില്ലേ, ഒരു 2-3 ദിവസമായില്ലേ? 2 ദിവസം. സംഭവം എന്താ വെച്ചാൽ ഓൻക്ക് ഭയങ്കര ക്രേസ് ആയിനി. ഓൻക്ക് നല്ല നമ്മൾ ഈ ഒരു ഏജിലുള്ള ഒരു ഇത് എല്ലാവർക്കും ഒരു ഡ്രീം ബൈക്കായിട്ട് കൊണ്ടുനടക്കുന്നൊരു ബൈക്കായിരിക്കും. പക്ഷേ സിറ്റുവേഷൻ കൊണ്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കില്ല മിക്ക ആൾക്കാർക്കും. ഷാനുവിൻ്റെ കേസും അങ്ങനെ തന്നെയാണ് ആദ്യം. പക്ഷേ ഓന് എല്ലാം തരണം ചെയ്ത് വണ്ടി എടുത്ത്
വിചാരിച്ചില്ല എടുക്കാൻ പറ്റുമെന്ന്. പഠിച്ചാൻ്റെ
ഒരു രീതി സ്വപ്നം. ഈ ഒരു വണ്ടിനെ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നമ്മൾ ഇത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടീൻ്റെ ഈ ഒരു നമ്പർ ആട്ടോ. ഈ ഒരു വണ്ടി മോഡൽ എന്ന് പറയുമ്പോൾ 1987 1987 ജപ്പാൻ ഒറിജിനൽ ജപ്പാൻ എഡീഷനാണ്.
ഫസ്റ്റ് ആ ടൈമിലൊന്നും മറ്റേ
ആ ഇവിടെ പ്രൊഡക്ഷനൊന്നും ഇല്ല ഇനി.
യമേൻ്റെ ഇതിലല്ല ഇനി ഇറങ്ങിനെ. എസ്കോർട്സ് എന്ന് പറഞ്ഞ ടാക്ടറിൻ്റെ കമ്പനീനെ കൂട്ടുപിടിച്ചാണ്ട് ഇറക്കി.
എസ്കോട്ട്.
ആ ഒരു മോഡലാണ്.
അപ്പം ഏറ്റവും പഴയ മോഡൽ ഉള്ളതിൽ, അതായത് RX ഇറങ്ങിയാൽ ഏറ്റവും പവർഫുള്ളായിട്ട് നമുക്ക് തോന്നുന്ന വണ്ടിയിലെ മറ്റേതിനെക്കാട്ടിലും കുറച്ചും കൂടെ പവർ കൂടുതലായിരിക്കും ജപ്പാൻ വണ്ടിക്ക്. അതിനനുസരിച്ച് ഇതിന് മാർക്കറ്റും കൂടുതലാണ്. പിന്നെ ഈ ഒരു വണ്ടീൻ്റെ നമ്പർ നമ്മളെ കേരളമൊക്കെ വരുന്നതിൻ്റെ മുമ്പുള്ള KCT, അതുപോലെ KER, അങ്ങനെ ഒന്ന് രണ്ട് നമ്പർ നമ്മൾ കാണാറുണ്ട് അല്ലേ. ആയിപ്പോട്ടെ ഒരു സംഭവം. അപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി ഈ ഒരു ഇതുപോലുള്ള നമ്പർ നോർമൽ KL അല്ലാത്ത ഇങ്ങനെയുള്ള നമ്പറിനെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിനി. അപ്പോൾ അതും അതുപോലെ സാധിച്ചു. എല്ലാം കൊണ്ടും വണ്ടി ഒരു ലക്കിനെ കിട്ടി. വണ്ടി ജസ്റ്റ് ഒന്ന് ഓൾ റൗണ്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ ഫ്രണ്ട് സൈഡ് ദേ ഈ ഒരു ലുക്കാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ. ആ ഒരു നമ്പർ നോർമൽ ക്ലാമ്പിങ് അല്ല കേട്ടോ, ആ ഒരു നമ്പറിനനുസരിച്ചുള്ള ആ ഒരു പഴയ ടൈപ്പ്, ആ ഒരു വിൻറ്റേജ് ടൈപ്പ് ക്ലാമ്പിംഗ് ഒക്കെയാണ് നമ്പർ വന്നത്. ഒരു രീതിക്കുള്ള വർക്ക് സംഭവമൊന്നും വണ്ടിയിൽ എടുത്തിട്ടില്ല, എല്ലാം പക്ക സ്റ്റോക്കാണ്. അത് ഏത് സൈഡിൽ നിന്നായാലും വീലായാലും ഒരു ഗ്യാബ്രയിൽ വരെ ആ ഒരു പഴയ ടൈപ്പാണ്. അതൊന്നും നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യാറുണ്ട് ഇങ്ങനെ ഈ ഒരു ക്ലിപ്പൊക്കെ വരുന്ന ടൈപ്പ്. പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ ഒരു നോർമലാണ്. വണ്ടി ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള. പിന്നെ ഈ ഒരു ബാഡ്ജിങ് എന്ന് പറയുമ്പോൾ രാജ്ദൂതിൻ്റെ അവൻ്റെ പഴയ ഓണർ ഒട്ടിച്ചാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാവുന്നതാണ്. ഇത് വേറെ ഏതോ വാങ്ങിയില്ലേ? ആ ഒരു ഇതിൻ്റെ ഒറിജിനൽ സാധനം അവൻ്റെ കയ്യുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി സെറ്റ് ചെയ്യായിരിക്കും. ഇപ്പോൾ ആൾ ഈ രാജ്ദൂതിൻ്റെ ഈ ഒരു സംഭവമാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്കിനി വണ്ടീൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നോർമൽ ആ ഒരു ചെറിയ ഹലോ ഹെഡ്ലൈറ്റും അതുപോലെ ആ ഒരു കുട്ടി ഇൻഡിക്കേറ്റർ. നോർമൽ RX, ഈ ഒരു RX നോക്കുമ്പോഴുള്ള ഒരു ചേഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു നമ്പർ പ്ലേറ്റ് ഈ ഒരു രീതിക്ക് ക്ലാമ്പ് ചെയ്ത് ഒരു വേറൊരു രീതിക്ക്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പുറകോട്ട് പോകുമ്പോൾ ഇത് എല്ലാം സ്റ്റോക്ക് തന്നെയാണ്, എല്ലാം സ്റ്റോക്ക് തന്നെയാണ്. ആ ഒരു ഹാൻഡിലായിരുന്നാലും ഈ ഒരു പിടുത്തതിൻ്റെ ഇനി ആ ബുള്ളറ്റ് പഴയ മോഡലല്ലേ, പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ ഗ്രിപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ബാക്കോട്ട് വരുമ്പം നോർമലി എല്ലാം ഒരു നോർമൽ തന്നെയാണ്. പിന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുവാണ്. ഈ ഒരു പെയിൻറ്റിങ് എല്ലാം രണ്ട് രീതിക്ക് തോന്നുന്ന കളറാണ്. ഒരു ബ്ലാക്ക് ആയിട്ടും ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ടും തോന്നും കേട്ടോ. അടുത്ത് വരുമ്പോഴൊക്കെ ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ കുറച്ച് കിട്ടുന്നാൽ ഒരു ബ്ലാക്ക് ഒക്കെ പോലെ തോന്നും. ഒരു വെറൈറ്റി പെയിൻ്റ് ആയെന്ന് തോന്നുന്നു. റിയറിലെ വീലെന്ന് പറയുമ്പം ആ ഒരു 18 സൈസാന്ന് തോന്നുന്നു. നമ്മളെ ഒരു SD-ൻ്റെ ആ ഒരു ഇതിനാട്ടിൽ വലിപ്പമുണ്ട്. അതായത് പക്ക സ്റ്റോക്ക് തന്നെയാണ്, ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. ബാക്കിൽ നിന്നുള്ള ആ ഒരു വ്യൂ, ആ ഒരു നമ്പർ പ്ലേറ്റാണ് ഇതിലെ ഒരു ഹൈലൈറ്റ്. അതൊക്കെ തന്നെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഇതിൻ്റെ സ്പെക്കൊന്നും കൂടുതൽ പറയാൻ അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാമെന്നുള്ള രീതിക്ക് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ ഒരു വണ്ടി കയറി ഇരുന്നുള്ള വ്യൂ. ഇത് മാറ്റിയതോ അതോ ഇതിനെങ്ങനെ തന്നെ?
ഒക്കെ മാറ്റിയതാ.
ഇത് പുതിയ വണ്ടീൻ്റെ അതേ വെച്ച് കൊടുത്തല്ലേ? ഫുള്ളൊരു ചേഞ്ച്. ഞാൻ RX-ൻ്റെ കണ്ടപ്പോഴൊക്കെ വേറൊരു ടൈപ്പാണ്. അപ്പോൾ ഇതൊരു ചേഞ്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചാണ്. ഡിമ്മ് ബ്രൈറ്റ് ആ ഒരു സാരി കാർഡ് വരെ ഇതിന് അയച്ചിട്ടില്ല. ആ ഒരു രീതിക്ക് ഉണ്ടല്ലോ. ഓന് കഴിഞ്ഞ ആഴ്ച ഓൻ്റെ ഉമ്മാനെയും കുട്ടി മസനഗുഡി ഊട്ടിയൊക്കെ പോയാണ്.
അല്ല,
അപ്പോൾ ഓൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഒരു വൈബ്, ഓൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഒരു മൂഡ്, അത് സമ്മതിക്കണം. എൻ്റെ ഉമ്മ ഒന്നും അങ്ങനെ വരില്ല. ഇവിടുന്ന് ഉമ്മാനോടൊക്കെ കൊടുക്കുമ്പോഴൊക്കെ വരിക എന്നല്ലാതെ ലോങ്ങൊന്നും ബൈക്കിൽ വരും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഷാനിനോട് ചോദിക്കാം, എത്ര രൂപയൊക്കെ എടുത്ത്?
96-ന് എടുത്തു.
96-ന്.
അതിലിപ്പോൾ 1.30-ഒക്കെ റയർ പിക്സലിലൊക്കെ ഇപ്പോൾ 1.30 വരും.
ഓൻ ഡയറക്റ്റ് എടുത്തുകൊണ്ട് ഓനക്ക് ആ റേറ്റിന് കിട്ടി. അതേമാതിരി ഓന് ഞാനൊക്കെ സ്പ്ലെൻഡർ എടുത്ത അതേ മോഡൽ കൊല്ലല്ലേ ട്രിവാൻഡ്രല്ലേ?
ഏത് ഇതെടുത്തോ?
ആ ആ ട്രിവാൻഡ്രം പോയി ഓനും നാസിലും കൂടി പോയി എടുത്താണ്.
തിരുവനന്തപുരം. 1 ഉറുപ്പ്യ.
അപ്പോൾ ആ ടൈമിലും പറഞ്ഞിനി എടുക്കാൻ പോണൊക്കെ. അപ്പം അങ്ങനെ എടുത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടി സാധനം. അല്ലെങ്കിൽ എന്തായാലും ഒരു ഒന്നിൻ്റെ മേലൊക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും, ഒന്നിൻ്റെ മേലെ എന്തായാലും കൊടുക്കേണ്ടി വരും, അത് ഉറപ്പാണ്.
എന്തായാലും കിട്ടും.
ആ അപ്പോൾ എന്തായാലും ഇനി ഇത് കൊടുക്കൊന്നുമില്ലല്ലോ, ഇത് ഇനി കൊടുക്കൂല, ഇത് ഇനി കൊടുക്കൂല.
ഇത് കൊടുക്കില്ല.
അതെനിക്ക് അത് ഞാൻ പിന്നെ വെറുതെ ചോദിച്ചാണ്, വീഡിയോ ഉള്ളവർക്ക് അതിൻ്റെ ഒരു ഓൻ്റെ ഒരു എക്സ്പ്രഷൻ അറിയാൻ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി ഓടിച്ചുകൊണ്ടുള്ളൊരു വിഷയം കൂടെ കണ്ടിട്ട് ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? പോവാന്നാൽ. ഏതാ മോഡ്
ഞാൻ
ഗ്യാസ് ഇജ്ജ് ബാക്കൊക്കെ വിട്ടത്.
ആ ബാക്കൊക്കെ ഞാൻ മോൾക്ക് കൊണ്ടിട്ടതാ.
ഗൈസ്, അപ്പോൾ ഇതാണ് RXൻ്റെ ആ ഒരു രണ്ടിന്ന് ഓടിക്കുമ്പോഴുള്ള ഒരു വ്യൂ ഇതാണ്. എങ്ങനെയുണ്ട് RX? ആ ഒരു ശബ്ദം കേട്ട് ഇങ്ങനെ ആ ഒരു ഓടി പോവാൻ അത് ആ രസം തന്നെയാണ്. ഓ അതൊരു വേറെ മൂഡ് തന്നെ കേട്ടോ ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. അനലോഗ് മീറ്ററാണ് ഇതിൽ വന്നത്. ഇത് ന്യൂട്രലിൻ്റെ, ഇത് ഹൈ ബീം ലോ ബീം, അതിൻ്റെ ഇതിൻ്റെ ടേൺ ഇൻഡിക്കേറ്റർ. വരുണ്ടോ ഗൈസ്? അപ്പോൾ ദേ അടുത്തവൻ അനത് RX.
Camera കിട്ടുന്നുണ്ട്.